ഞാൻ ജനിച്ചു വളർന്ന മണ്ണ്, എൻ്റെ കുടുംബം,
ആ
ഈ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം.
ആ
എൻ്റെ ഈ കുടുംബത്തിനകത്ത് എനിക്കൊരു അറയും പെരയും വീടൊക്കെ ഉണ്ടായിരുന്നു.
ആ
എൻ്റെ സഹോദരങ്ങളതെല്ലാം അടിച്ചിട്ടെല്ലാം വറ്റിച്ച് അന്നേ അന്നിട്ട് അവർ ഇതിനകത്ത് കുറേ ആധാരങ്ങളൊക്കെ ഉണ്ടാക്കി.
ഉം. ഉം.
അതെല്ലാം എൻ്റെ മുൻഗാമികളായ എൻ്റെ കാരണവന്മാരതെല്ലാം ആ ആധാരങ്ങളെല്ലാം അസ്ഥിരപ്പെടുത്തിയതായിട്ടുള്ള കോടതി ഉത്തരവ് കൊണ്ട് ആ ഉത്തരവിൽ ലംഘിച്ചുകൊണ്ട് ആ കള്ളപ്രമാണങ്ങൾ വെച്ച് വീണ്ടും അവർ പുനർ പ്രമാണങ്ങളുണ്ടാക്കി ഒരു പതിനാല് സെൻറ്റ് അവർ ഇതിൽ നിന്ന് കൈകടത്തി വീണ്ടും അവർ പ്രമാണം ചെയ്തു.
ഉം.
എന്നിട്ട് ഇതിനകത്ത് കാട് വെട്ടാനോ
നമസ്കാരം. നാട്ടിൻപുറത്ത് ഒരു വലിയ കാട്. ആ കാട്ടിനുള്ളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരമ്മ. ആ അമ്മയുടെ സങ്കടം നമുക്കൊന്ന് കേട്ടു നോക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ വസ്തു ഫുള്ള് കാട് മൂടി കിടക്കുകയാണ്. നമുക്ക് ഇങ്ങോട്ടൊക്കെ നോക്കി, ഈ കാട് മൂടി കിടക്കുന്ന ഈ ഒരു വസ്തുവിൽ ഈ അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അവിടെ കുറേ സങ്കടങ്ങൾ നമുക്ക് കേൾക്കാനുണ്ട്. ഈ ഈ കാണുന്ന ഈ ചെടികളൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ നായ്ക്കുരണയൊക്കെയാണ്. ഇത് ലൈൻ കമ്പിയാണ്. ഇവിടത്തേക്ക് കറണ്ട് വരുന്ന ലൈൻ കമ്പിയാണ്. ആ ലൈൻ സർവീസ് വയർ സർവീസ് വയറാണ്. ആ സർവീസ് വയർ തന്നെ കാട് മൂടി കിടക്കുകയാണ്. അതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ നായ്ക്കുരണയുടെ വള്ളി ചുറ്റി കിടക്കുകയാണ്. ഇത് കണ്ടോ, ഈ കാണുന്ന അമ്മയുടെ വീട്ടിലെ ആ ടാങ്കാണ്. അതിൻ്റെ മുകളിൽ പോലും കാടും പടലും ഒക്കെയാണ് പിടിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു കിണറുണ്ട്. അമ്മയുടെ വീട് കണ്ട് ഈ കാണുന്നതാണ്. നിങ്ങളൊന്ന് നോക്കിയേ, കണ്ടോ, ഇതാണ് അമ്മയുടെ വീട്.
അതിൻ്റെ മണ്ടയ്ക്ക് ചവിട്ടാകുന്നുണ്ട്.
നമുക്ക് ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. പിന്നെ കണ്ട ബാത്റൂം കെട്ടിയിട്ടിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറത്താണ് കിണർ. കിണർ നമുക്കൊന്ന് കാണാൻ പറ്റുന്നില്ല അല്ലേ? കാണാൻ പറ്റുമോ? നായ്ക്കുരണുണ്ടോ ഇവിടെ? കണ്ടോ, ഈ കാണുന്നതാണ് കിണർ. കിണർ ഫുള്ള് കാട് കയറി കിടക്കുകയാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നത്.
പിന്നെ എൻ്റെ പേര് നൂരിയ എന്നാണ്. പരവൂർ തെക്ക് ഭാഗം സ്ഥലം. എൻ്റെ വീട്ടുപേര് കുപ്പിയഴിവ്. പിന്നെ കറണ്ട് നഷ്ടപ്പെട്ട് എൻ്റെ പണ്ടത്തെ വീടിൻ്റെ കുളിമുറിയുടെ ഭിത്തിയിലാണ് ഈ മീറ്റർ ഇരിക്കുന്നത്. അത് മീറ്റർ ഒന്ന് കറണ്ട് ഇല്ലാതായാൽ ഒരു കറണ്ട് ശരിയാക്കുന്നവർ ജോലിക്കാരെ വിളിച്ച് അവരെ ഇതിനകത്ത് വരാനോ അതൊന്ന് ശരിയാക്കാനോ അവരെ അനുവദിക്കുന്നില്ല. ഒരു പണിക്കാരെ ഇതിനകത്ത് കയറാൻ അനുവദിക്കുന്നില്ല. അവരെ തല വെട്ടും, കാല് വെട്ടും, കൈ വെട്ടും എന്നൊക്കെയാണ് ഭീഷണി. ഇതിനകത്ത് കയറിപ്പോകരുത്. ഈ കാല് വയ്യാതെയായി അവശനായി കിടക്കുന്ന എന്നോട് ആർക്കും കയറി ഒരു സഹകരണവും പാടില്ല. ഞാനുമായിട്ട് ആരും സഹകരിക്കരുത്. ഇതൊക്കെയാണ് അവരുടെ ഭീഷണി. ആരാ പേര് പറയണ്ടേ? അവരെയൊന്നും പേര് വേണ്ടേ?
എനിക്ക് ഈ കാടൊന്ന് വൃത്തിയായി കിട്ടണം. എൻ്റെ കിണർ, എൻ്റെ കുടിവെള്ളവും തിരിച്ചു കിട്ടണം. എൻ്റെ വൈദ്യുതി കണക്ഷൻ സേഫ്റ്റിയായി എൻ്റെ വീടിൻ്റെ ഭിത്തിയിൽ എനിക്ക് എൻ്റെ മീറ്റർ തരണം. മീറ്റർ ഇളക്കി എനിക്ക് എൻ്റെ ഭിത്തിയിൽ താമസിക്കുന്ന ഷെഡിൻ്റെ ഭിത്തിയിൽ വെച്ച് തരാൻ പറഞ്ഞുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ചെല്ലുമ്പോൾ അവർ കരവും കരപ്പറ്റിയിട്ടുമാണ് ചോദിക്കുന്നത്. അത് കൊടുക്കാൻ എനിക്കില്ല. ഞാൻ കരപ്പറ്റിയിട്ടിനും കര കൊടുക്കാനും ചെന്നപ്പോൾ കോട്ടപ്പുറം വില്ലേജ് അത് ചെയ്തു തരത്തില്ല. കാരണം തിരക്കിയും അന്വേഷിച്ചും വന്നപ്പോൾ അവരൊരു പതിനാല് സെൻറ്റ് ഇതിനകത്തുനിന്ന് അവർ കൈമറി ചെയ്തിട്ടുണ്ട്. ആ കൈമറി ചെയ്ത അവരെ പേരിൽ തക്കതായ നടപടിയെടുത്ത് അവരുടെ പേരിൽ നടപടി സ്വീകരിക്കണം. ആരാണ് എൻ്റെ ഈ സങ്കടം കേൾക്കുന്നത് അവരെല്ലാവരും എന്നെ സഹായിച്ചിരിക്കണം. എനിക്ക് സഹ സഹായ സഹകരണം കിട്ടണം. എൻ്റെ ഈ കാട് വൃത്തിയാക്കി തരണം. എൻ്റെ കുടിവെള്ളം എനിക്ക് തിരിച്ചു തരണം. എൻ്റെ വൈദ്യുതി കണക്ഷൻ എനിക്ക് വേണം. ഈ കാട്ടിൽ ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവളാണ്. എനിക്ക് ഇരുട്ടത്ത് താമസിക്കാൻ പറ്റത്തില്ല. വൈദ്യുതി കണക്ഷൻ മീറ്ററിൽ നിന്ന് എപ്പോഴും പീസ് പോകും, കറണ്ട് ഇതാകും. ആരെങ്കിലും ഒരു പണിക്കാർ കയറുന്നവർ കാടും നായ്ക്കുറണയും ആയതുകൊണ്ട് അവരതിനായിട്ട് അതിൻ്റെ അടുത്തോട്ട് പോകുന്നില്ല. അവരുടെ ബുദ്ധിമുട്ട് നമുക്കും അത് മനസ്സിലാകുന്നുണ്ട്, ആ കാട്ടിലോട്ട് കയറുന്നതിൻ്റെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇതിനെന്നെ സഹായിക്കണം നിങ്ങളെല്ലാവരും.
അപ്പൊ ഈ വീട് വെച്ചിട്ട് എത്ര നാളായി ഇത്?
ഇത് ഇപ്പോഴ് ഞാൻ താമസിക്കാൻ എൻ്റെ പശുവിനും, ഞാൻ പശുവിൻ്റെ ജോലി ചെയ്ത് ജീവിച്ചവളാണ്.
ഉം.
ഞാൻ പശുവിനെ വളർത്തിയാണ് എൻ്റെ ഉപജീവനം നടത്തിയിട്ടുള്ളത്. ആ ഇതിലാണ് എൻ്റെ കാലിന് ഈ അവശനായത്. പശുവിൻ്റെ അലർജിയിലുണ്ടായതാണ് എൻ്റെ ഈ കാലിൻ്റെ അവശ അസുഖം.
ഉം.
പശുവിൻ്റെ അലർജിയും ഉണ്ട്, പശുവിൻ്റെ ഏമവും ഉണ്ട്. അങ്ങനെ എല്ലൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കാലിന് എല്ലൊന്നുമില്ല.
ഉം.
എല്ലൊക്കെ ഇനി വെച്ച് പിടിപ്പിക്കണമെന്നും കാലിൻ്റെ പാദം മാറ്റിത്തരാമെന്നും മാറ്റിത്തരുമെന്നും എസ് പി പോർട്ട് ഹോസ്പിറ്റലിൽ പറയുന്നുണ്ട്.
ഉം. ഉം.
അവർ നല്ല തക്ക എമൗണ്ടാണ് ആവശ്യപ്പെടുന്നത്.
ഉം. ഉം.
ആ എമൗണ്ട് ഇല്ലാതെ അങ്ങോട്ട് ചെല്ലരുതെന്നാണ് പറയുന്നത്. ഇനി എനിക്ക് ചികിത്സ തുടരാൻ എന്നെ കൊണ്ട് യാതൊരു നിവൃത്തിയുമില്ല.
ഉം. ഉം.
ഞാൻ പുറലോകം കാണുകയോ നടക്ക് സ്വന്തമായിട്ട് എൻ്റെ കാല് വെച്ച് നടക്കുകയോ ചെയ്തിട്ട് വർഷം ആറാവുന്നു. ആറ് ആറര ലക്ഷം രൂപ കൈവശം ഉണ്ടായിരുന്നു. അതെല്ലാം എൻ്റെ ചികിത്സ ചെലവിലൊക്കെ പോയി തീർന്നു. ഇപ്പോഴും ഞാൻ എൻ്റെ അവസ്ഥ പുറത്ത് പറയിക്കാൻ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണ്. വെച്ചാൽ കയറത്തില്ല, എനിക്ക് പണിക്കാരിക്ക് കൊടുക്കാൻ പൈസയുമില്ല. ഈ നായ്ക്കുരുണിക്ക് അരി വീഴുന്നതിന് മുമ്പേ ഞാൻ പണിക്കാരെ വിളിച്ച് കാട് വെട്ടാൻ പിടി പണിക്കാരെ വിളിച്ച് കാ വീഴുന്നതിന് മുമ്പേ ഈ കാട് വെട്ടി വൃത്തിയാക്കാൻ പണിക്കാരെ വിളിച്ചപ്പോഴ് അവരെ എടുക്ക വന്നിട്ട് പറഞ്ഞ് അവരെ കാല് വെട്ടും, കൈ വെട്ടും, അവരെ തല വെട്ടും എന്ന് പറഞ്ഞ് ഇറങ്ങ ഇറങ്ങറ, ഞാൻ പറയാറതിനകത്ത് കയറാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ വിട്ടു. ഞാൻ വിളിച്ചാൽ ഒരു പണിക്കാരും വരുത്തില്ല. എനിക്ക് കൂലി കൊടുക്കാനും നിവൃത്തിയില്ല. എൻ്റെ കിണർ കുടിവെള്ളം, എനിക്ക് കുടിവെള്ളമില്ല. ചേറ് കയറുന്ന ഇല വീണ അഴുകിയ ചേറ് വെള്ളമാണ് ടാങ്കിൽ കയറ്റിയിട്ട് തെളിച്ച് ഞാൻ ഉപയോഗിക്കുന്നത്. ഏത് നിമിഷവും എൻ്റെ വൈദ്യുതി കണക്ഷൻ കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിലൊക്കെ അപ്പം എന്നെ നിങ്ങൾ സഹായിക്കണം.
ഉം.